ഹലോ, നമസ്കാരം കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. നാട്ടിൽ ഭയങ്കര ചൂടാണ്. ഞാനിപ്പോൾ അവധിയിലാണ്. ഈ കുറേ 2-3 വർഷങ്ങൾക്ക് ശേഷം വിഷു ഈസ്റ്ററൊക്കെ നാട്ടിൽ ആഘോഷിക്കുകയാണ്. ഇപ്പോൾ അവധി എടുത്തത് ഇതാഘോഷിക്കാൻ വേണ്ടി മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നാട്ടിൽ വന്നത്. അപ്പോൾ കോയിൻസിഡൻസായി വിഷുവും ഈസ്റ്ററും അതിൻ്റെ ഇടയിൽ വന്നു. എന്തായാലും കുടുംബക്കാരോടൊത്ത് ഈ വിഷു ഈസ്റ്ററൊക്കെ ആഘോഷിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളും വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയും ആഘോഷങ്ങളുടെ തിരക്കിലാണെന്നറിയാം. എല്ലാവരും പടക്കമൊക്കെ മേടിച്ച് പൊട്ടിച്ചു എന്ന് കരുതുന്നു, പൊട്ടിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് ഈസ്റ്ററിന് മുന്നിലുള്ള ഞായറാഴ്ച ഓശാന ഞായറാഴ്ചയാണ്. അപ്പോൾ അതിന് ഭാഗമായിട്ട് ഉണ്ടാക്കുന്നത് കൊഴുക്കട്ട പെരുന്നാളെന്ന് പറയും. അപ്പോൾ അന്ന് ശനിയാഴ്ച, അതായത് ഞായറാഴ്ച തലേദിവസം കൊഴുക്കട്ട ഉണ്ടാക്കി ഞങ്ങൾ ചിലവർ പള്ളിയിലൊക്കെ കൊണ്ടു കൊടുക്കും. അപ്പം നാളെ ഞങ്ങളത് പള്ളിയിൽ കൊണ്ടു കൊടുക്കും. എന്നിട്ട് പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഒരുമിച്ചത് കഴിക്കും. അപ്പോൾ പിന്നെ അതുപോലെ അതുകൂടാതെ വീട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ചാനൽ വീഡിയോ കാണുന്നവർ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നെ എങ്ങനെയാണോ ഇതുവരെ സപ്പോർട്ട് ചെയ്തത് അതുപോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യണം.